കേരള പത്രപ്രവർത്തക യൂണിയന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമരത്തെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സൈഫുദ്ദീൻ.
പ്രിയപ്പെട്ടവരെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ പ്രസ് ക്ലബിന്റെ മുമ്പിൽ ഇതേപോലെ കൊടിപിടിച്ച് സമരം ചെയ്തത്, ഈ തെരുവുകളെ പ്രതിഷേധം കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ചത് ഒരു സംഭവം നമുക്ക് ഓർമ്മയുണ്ടാവും. മലയാളിയായ സിദ്ദീഖ് കാപ്പൻ ഹത്രാസിൽ ദളിത് പെൺകുട്ടി അതിനിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ പോലീസ് കസ്റ്റഡിയിലായ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്. അത് നടന്നത് യുപിയിലാണ്. അദ്ദേഹം ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇപ്പോൾ ജാമ്യത്തിലാണ് എന്ന് നമുക്കറിയാം. അതങ്ങ് യുപിയിലായിരുന്നു എന്ന് നമ്മൾ ധരിച്ചിരുന്നെങ്കിൽ ഇന്നിതാ ഇത് കേരളത്തിലും എത്തിയിരിക്കുകയാണ്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തകരുടെ ഫോൺ, പത്രപ്രവർത്തകരെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, അവരുടെ ഫോൺ പിടിച്ചെടുക്കുന്നു. അത് നൽകിയ ആ പത്രത്തിന്റെ പത്രാധിപരെ, മുഖ്യ പത്രാധിപരെ, ചീഫ് എഡിറ്റർമാർക്കെതിരെ നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നിന്ന് നാട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് അപവാദമായി നിന്ന ഒരു സംസ്ഥാനമാണ്. ഒട്ടേറെ ജനാധിപത്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനം കൂടിയാണ്. അദ്ദേഹം തലവനായിരിക്കുന്ന വകുപ്പിൽ നിന്നാണ് പത്രപ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. നിഷ്കളങ്ക.